പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹുസൈൻ സലഫി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ ഒരു ഭാഗത്ത് സമസ്തയെ കടന്നാക്രമിച്ച് അവരിൽ മരണപ്പെട്ടു പോയവരുടെയൊക്കെ പേര് വിളിച്ച് അവരുടെയൊക്കെ സാന്നിധ്യം ചോദിച്ച് കത്തിക്കയറി കത്തിപ്പടർന്ന് പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ ഞാനതിനോട് പ്രതികരിച്ചിരുന്നു. ഞാനങ്ങനെ പ്രതികരിച്ചത് അവരുടെ അനുയായികൾക്കിടയിൽ, വിസ്ഡം കുഞ്ഞുങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ വിസ്ഡം ആളുകൾക്കിടയിൽ ഒക്കെ വലിയ വ്യത്യസ്തമായ അഭിപ്രായവും ധാരാളം കമൻറ്റുകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഞാനിടുന്ന വീഡിയോകളുടെ അടിയിലെല്ലാം വന്ന് ഹുസൈൻ സലഫിക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മരതി നിർവേദം അനുഭവിക്കുന്നതായി <laughs> ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇതിലെ ഒരു കാര്യം, ഇതിൻ്റെ അനുയായികളായ നിഷ്കളങ്കരായ ഗുണഭോക്താക്കളായവരോടല്ല, സംഘടനകളുടെ ഗുണഭോക്താക്കളായവരോടും സംഘടനയുടെ മുതലാളിമാരോടും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം മുതലാളിമാർ അതിൻ്റെ മുതലെടുക്കുന്നവരും ഗുണഭോക്താക്കളായി അവരെ ചുറ്റിനും നിൽക്കുന്ന ന്യൂക്ലിയസുകളായി പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ പ്രയോജനവും കിട്ടുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഈ പറയുന്ന സാധാരണക്കാരായ വിശ്വാസികളായ മുസ്ലിങ്ങളായ വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ സുന്നത്തുമൊക്കെ ജീവിച്ച് ഏറ്റവും ഹൈറായ നിലയിൽ ശരിയായ നിലയിൽ അമലുകൾ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകണമെന്നും പരലോകം സ്വന്തമാക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ എല്ലാ സംഘടനകളിലും ഉണ്ട്. ആ മനുഷ്യരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമൂഹത്തെ സൃഷ്ടിച്ചത് ഹൈറു ഉമ്മത്ത് എന്ന നിലയിലാണ്. മനുഷ്യകുലത്തിനാകെയും അനുഗ്രഹീതരായവർ അനുഗ്രഹം ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ടാണ് മുസ്ലിം സമുദായത്തെ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്, പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ പറയാറുണ്ട്, ഒക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് മുസ്ലിം സമുദായത്തിലേക്ക് നോക്കിയാൽ അല്ല, ക്രൈസ്തവ സമുദായാംഗങ്ങൾക്കിടയിൽ ഈ പറയുന്ന വ്യത്യസ്തമായ വിഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ യഥാർത്ഥ വിശ്വാസങ്ങളിൽ പോലും വ്യതിയാനം പറഞ്ഞു നിൽക്കുന്നവരുണ്ട്. അതല്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ വ്യതിയാനം വന്നു നിൽക്കുന്നവരുണ്ട്. നിരവധിയായ കേസുകളുണ്ട്, സുപ്രീം കോടതി വരെ കേസുകളുണ്ട്. ഇതെല്ലാം ഉള്ളതിനോട് കൂടി തന്നെ ഏതാണ്ട് സമാനമായ നിലയിലേക്കാണ് ഈ സമുദായത്തിൻ്റെ പോക്ക്. ഇത് ഹൈറു ഉമ്മത്തെന്ന് ഇതിനകത്തുള്ളവർക്ക് തോന്നിയിട്ട് വേണം പുറത്തുള്ളവർക്കത് തോന്നാൻ. ഇപ്പോൾ പുറത്തുള്ളവർ തോന്നിയാൽ വ്യത്യാസമൊന്നുമില്ല, ഈ പറയുന്ന മറ്റെല്ലാം പോലെ തന്നെ വിവിധ കഷണങ്ങളായി ഗ്രൂപ്പുകളായി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന വിഭാഗമായി മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് റീച്ചും കണ്ടൻറ്റും അല്ല പ്രശ്നമെന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ മുതലറിയാം. കേരളത്തിലെ സുന്നി വിഭാഗത്തിൽ വരുന്ന മുസ്ലിം വിഭാഗമാണ് ഏതാണ്ട് 95% 97% ഉള്ളത്. അവരോടാണ് ഞാൻ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുള്ളതും സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ളതും പോലീസ് പെറ്റീഷനുകൾ അതിജീവിച്ചിട്ടുള്ളതും എല്ലാം.
അപ്പോഴെല്ലാം ഹാ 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 എന്ന് പറയുന്നവർ ഇപ്പോൾ മറിച്ച് പറയുമ്പോൾ who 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 എന്ന് പറയുന്ന ഒരു സംഗതി കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. എൻ്റെ ഹൃദയത്തിലും മനസ്സിലുമുള്ളത് ഉമ്മത്താണ്, മനുഷ്യനാണ്, വിശ്വാസികളാണ്. ആ വിശ്വാസികൾ നന്നാവുന്നതിലൂടെ നല്ല മനുഷ്യരായി മാറുന്ന, നല്ല സമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒരു മനോഹരമായ സ്വപ്നവും സങ്കല്പവും ഇഷ്ടവുമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വിരുദ്ധമായി അകത്ത് ഭിന്നിപ്പിക്കുന്നവരെയും പുറത്ത് ഭിന്നിപ്പിക്കുന്നവരെയും ഭയമില്ലാതെ, അത് ഏതെങ്കിലും അറബ് രാജ്യങ്ങളുടെ മേൽവിലാസമോ അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായ എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നവരുടെ പേരുകൾ നോക്കിയോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം നിലച്ചു പോയതുകൊണ്ട് എന്നാൽ ഇനി അതങ്ങ് അവസാനിപ്പിച്ചേക്കാം വരുമാനത്തിന് വേണ്ടി മാത്രം എന്നുള്ള നിലയ്ക്കോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഹൃദയത്തിൽ അകത്ത് ഭിന്നിപ്പിക്കുന്നവരെയും പുറത്ത് ഭിന്നിപ്പിക്കുന്നവരെയും ഒരുപോലെ എതിർക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരുടെ റീച്ചും അങ്ങനെയുള്ളവരുടെ കണ്ടൻറ്റും അങ്ങനെയുള്ളവരുടെ പിന്തുണയും അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയും മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നലകളിൽ കാന്തപുരം ഉസ്താദിനെയും അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിനെയും ജിഫ്രി തങ്ങൾ ഉസ്താദിനെയും അതുപോലെ തന്നെ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉസ്താദ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെയും അതുപോലെ ആരെയും ഈ പറഞ്ഞ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ നിലപാടുകൾ പറയുമ്പോൾ അവരിലേയും കുറേ ആളുകൾ വിയോജിക്കാറുണ്ട്. അപ്പോഴൊക്കെ മറുവശത്തുള്ളവർ പറയുന്നത് കണ്ടില്ലേ വിവരമില്ലാത്ത സുന്നികളുടെ ആ പ്രതികരണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഒരു വേള തോന്നിയിരുന്നു, ശരിയായിരിക്കും, ഇവരൊക്കെ വലിയ പുരോഗമനവാദികളും ഉൽപ്പതിഷ്ണുക്കളും ഒക്കെ ആവുമ്പോൾ ഭയങ്കര മാന്യമായ പ്രതികരണം, ആ കാര്യത്തോടും കരുതലോടുമുള്ള പ്രതികരണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് നേരത്തെയൊക്കെ. പിന്നീട് അതെനിക്കങ്ങ് മാറി. എന്താണെന്ന് വെച്ചാൽ അതിലൊരു കാര്യവുമില്ല, അതിലൊരു സംഗതിയുമില്ല. എല്ലാവരും ഈ പറയുന്ന സമാനമായ ഒരവസ്ഥയിലാണ്. ഹുസൈൻ സലഫിയുടെ അറിവറിയാമോ, പാണ്ഡിത്യമറിയാമോ, ഇതിനെ ഒന്നും ഞാൻ ചോദ്യം ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ അറിവിനെയും പാണ്ഡിത്യത്തെയും ചോദ്യം ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംഘീ ചാനലുകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വികലമാക്കി വിഭാഗീയതയ്ക്കും വിദ്വേഷത്തിനും വേണ്ടി ഉപയോഗിച്ചപ്പോൾ കൂട്ടത്തിലുള്ള ഒരു കുഞ്ഞു സലഫിമാരെയും പ്രതിരോധിക്കാൻ കണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ പറയുന്നത് പോലല്ല അവരെയൊക്കെ പറഞ്ഞാൽ എന്നുള്ളത് ഈ സലഫിമാർക്കൊക്കെ അറിയാം. നമുക്കിഷ്ടം ഈ പറഞ്ഞ നമ്മുടെ കളത്തിലിട്ടടിക്കാനും നമ്മുടെ കൂട്ടത്തിലിട്ടടിക്കാനും ഈ പറയുന്ന ഇതിനകത്തെല്ലാവരെയും ശരിയാക്കി സ്വർഗത്തിൽ കൊണ്ടുപോകാനും, അല്ലാതെ സൗദി അറേബ്യയിലെ ജനങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമില്ല, UAE ജനങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമില്ല. ആകെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളത് കേരളത്തിലെ മുസ്ലിങ്ങളെ, വിശേഷിച്ച് വടക്കൻ കേരളത്തിലെ മുസ്ലിങ്ങളെ, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ പറയാൻ വേണ്ടി ഒരു കയറ് പിടിച്ചുകൊണ്ട് എന്നൊരു തെങ്ങയെ കെട്ടിയിട്ട് തെങ്ങിനെക്കുറിച്ച് പറയുന്ന ഒരു സംഗതി വേണ്ട. ഇസ്ലാമികമായ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെയോ അദ്ദേഹത്തിൻ്റെ അറിവിനെയോ ഒന്നും ഞാൻ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിലും അറിവില്ലായ്മ അലങ്കാരമായി കണ്ടു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അറിവിനെ അല്ല ഞാൻ ചോദ്യം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ വിദ്വേഷത്തെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ പ്രയോഗങ്ങളെയും. അദ്ദേഹം മറ്റൊരാളിനെ പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുമല്ലോ, ഞാൻ ഇങ്ങനെ വിരൽ ചൂണ്ടുമ്പോൾ ഈ നാല് വിരൽ എൻ്റെ നേരെ ചൂണ്ടപ്പെടുന്നു എന്നുള്ള ബോധ്യം ഉണ്ടായില്ല എന്നതായിരുന്നു എൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തിൽ ഈ നിമിഷത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഉമ്മത്തിൻ്റെ സമ്പത്തും ഈ ഉമ്മത്തിൻ്റെ ശബ്ദവും ഇതിൻ്റെ ആരോഗ്യവും ഇതിൻ്റെ അന്തസ്സും തമ്മിലടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തകർത്ത് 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 തരിപ്പണമാക്കിയതിൻ്റെ പേരിലാണ് നാളെ ഇതേ ഹുസൈൻ സലഫിയെ തീവ്രവാദി എന്ന് ഏതെങ്കിലും ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന പാർട്ടിക്കാരോ മറ്റവരോ വിശേഷിപ്പിച്ചാൽ ഇതിലുള്ള ഒരു മുസ്ലിം സംഘടനകളും എന്ന് മാത്രമല്ല കൂടെ നിൽക്കുന്ന സലഫികൾ പോലും മിണ്ടൂല. അപ്പോഴും അനിൽ മുഹമ്മദ് സംസാരിച്ചുകൊണ്ടിരിക്കും. അതാണ് കാരണം. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, അമാനുഷികനോ അതിമാനുഷികനോ ഇരട്ടച്ചങ്കോ ഒന്നുമല്ല. എനിക്ക് പ്രത്യേകിച്ച് ആരോടും ബാധ്യതയില്ല. ആകെയുള്ള ബാധ്യത ഈ അള്ളാഹുവും റസൂലും ഖുർആനും ഒക്കെ പറഞ്ഞ മനുഷ്യകുലത്തോടാകെയുള്ള നീതിയുടെ ബാധ്യത മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. ഇതിലെ ഞാൻ പറഞ്ഞ കാര്യം ആവർത്തിച്ച് പറയുന്നു. കുറച്ച് പേരുടെ പിളർപ്പ് ജീർണതയുടെ പിളർപ്പും ഞങ്ങളുടെ പിളർപ്പ് ദിവ്യത്വത്തിൻ്റെ പിളർപ്പും എന്ന് പറയുന്ന വാദം പൂർണ്ണമായും തെറ്റാണ്. ഭിന്നിപ്പിക്കലിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ താക്കീത് നൽകിയത് റസൂലാണ്, ഭിന്നിച്ചു പോകരുതെന്ന്. ഇപ്പം ചിലർ സുന്നത്തായി പറയുന്നൊരു കാര്യമുണ്ട്, 72 വിഭാഗമായി മാറും എന്ന് റസൂല് തന്നെ പറഞ്ഞതല്ലേ. അത് റസൂല് വാൺ ചെയ്തതാണ്, റസൂല് താക്കീത് ചെയ്തതാണ്. അങ്ങനെ ചെയ്യുന്നത് സുന്നത്താണെങ്കിൽ റസൂല് പറഞ്ഞു ലോകാവസാനമാവുമ്പോൾ ഒരുപാട് വ്യഭിചാരികളുണ്ടാവും, ഒരുപാട് പലിശ വർദ്ധിക്കും, നാട്ടിലൊക്കെ അരാജകത്വം വർദ്ധിക്കും. അപ്പോൾ അതെല്ലാം സുന്നത്തിൻ്റെ ഗണത്തിൽ വരണ്ടേ? അതെല്ലാം സുന്നത്താണെന്ന് അംഗീകരിക്കുന്നു. അങ്ങനെ അന്ന് റസൂല് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് പണ്ടൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിട്ട് ഭാര്യ എപ്പോഴും ഭർത്താവിനെ പിന്നെ എന്താ പറയുന്നത്, ഈ പറയുന്ന പിന്നെ തോന്നിയവാസി, പിന്നെ മറ്റു സ്ത്രീകളോടൊപ്പം പോകുന്നവനെ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു അത്രേ. ഒരു ദിവസം ഭാര്യ വന്നപ്പോൾ ഭർത്താവിനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു. കണ്ടപ്പോൾ ഭാര്യ ഇത് പറഞ്ഞപ്പോൾ ഭർത്താവ് പറയുകയാണത്രേ, നിൻ്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കരിനാക്കെടുത്ത് അങ്ങനൊന്നും പറയരുത് പറയരുത് പറയരുതെന്ന്. നിൻ്റെ നാക്ക് കരിനാക്ക, ഇപ്പോൾ പറ്റിയല്ലോ.
എന്ന് പറയുന്നത് പോലുള്ള ന്യായം സുന്നത്ത് വെച്ച് ഈ വിഘടിപ്പിക്കുന്നവർ കളിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഈ ഭിന്നത താക്കീത് ചെയ്തതാണെന്നുള്ളത് ഈ ഒരൊറ്റ മുസ്ലിയാക്കന്മാരും ഒരു വേദിയിലും ഒരനുയായികളോടും പറയൂല. റസൂല് താക്കീത് ചെയ്തതാണ് നമ്മൾ ഭിന്നിക്കരുതെന്ന്. നമുക്ക് ആശയപരമായി പല കാര്യത്തിൽ വിയോജിപ്പുണ്ട്, പക്ഷേ നമുക്ക് തമ്മിലടി വേണ്ട. അങ്ങനെ വ്യത്യസ്തമായ ചിന്താധാരകൾ ഒരിടത്ത് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. പക്ഷെ ചേർന്ന് നിൽക്കുന്നത് ഒരു ഫിലോസഫിയിൽ ഒരിടത്താണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഊർജം മുഴുവൻ നിങ്ങളാകുന്ന അനുയായികൾ പോയിരുന്ന് കേട്ടും പ്രോത്സാഹിപ്പിച്ചും ഇവരുടെ ക്ലിപ്പുകൾ ആവേശപൂർവ്വം പങ്കുവെച്ചും ഈ സമുദായം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഏറ്റവും അപഹാസ്യരാകുന്ന വിധം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം ഹൃദയപൂർവ്വം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളീ പറയുന്ന ഭിന്നിപ്പുണ്ടല്ലോ, ഇതിൽ ദിവ്യവും അല്ലാത്തതും ഒന്നുമില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2002-ലോ 2001-ലോ മറ്റോ ഹുസൈൻ മടവൂർ സാറ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും മാറിയപ്പോൾ അന്ന് കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് ബാക്കിയുള്ളവരെ എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ KNM-ൻ്റെ പ്രസിഡന്റ് അബ്ദുള്ള കോയ മദനി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം നമ്മുടെ ഹുസൈൻ മൗലവി ബദരി ഈ മുസ്ലിം സംഘടനകളെന്ന ബിദ്അത്ത് എന്നോ പറഞ്ഞ ആ ടൈറ്റിലുള്ള ഒരു പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ മുതലക്കുളം മൈതാനത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗം എന്തായിരുന്നെന്നറിയുമോ? പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ഈ എടുക്കുന്ന തീരുമാനത്തിൽ എന്തെങ്കിലും അള്ളാഹുവിനും റസൂലിനും വിയോജിപ്പുള്ളതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, അതിൻ്റെ കൃത്യമായ വാചകം ഇങ്ങനെയല്ല, നിങ്ങളത് ഞങ്ങളുടെ മേലെന്ന് പറഞ്ഞാൽ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നൊരു പണ്ഡിത സഭയുണ്ടല്ലോ. അപ്പോൾ പിളർന്നവർക്കെല്ലാം ഉണ്ട്. നമ്മളിലെ കേരള കോൺഗ്രസ് പിളരുമ്പോൾ ഉന്നതാധികാര സമിതി, സ്റ്റിയറിംഗ് കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് പോലെ ഇതിൽ ഓരോന്നും പിളരുമ്പോഴും അങ്ങനെ ഒരു സാധനം ഉണ്ടാവുന്നുണ്ട്. അത് അനുയായികൾ മനസ്സിലാക്കണം. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സംഗതികൾ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ നാളെ പരലോകത്ത് അത് ഞങ്ങളുടെ തലയിലിട്ടോളൂ എന്ന് പറഞ്ഞാൽ ആരുടെ തലയിൽ? പണ്ഡിതന്മാരായ ഇതിന് നിർദ്ദേശം നൽകിയ ഞങ്ങളുടെ തലയിലിട്ടോളൂ, ഞങ്ങൾ അള്ളാഹുവിനോടും അവിടെ വെച്ച് മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ പിളർപ്പിനെ ഇത്രയും വിശുദ്ധമാക്കിയ ഒരു പ്രസംഗം അതെവിടെ വെച്ചാ? നാളെ പരലോകത്ത് വെച്ച് ഞങ്ങൾ പറഞ്ഞോളാമെന്ന്. ഇങ്ങനെ പരലോകത്ത് വെച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞാണ് ബാക്കിയുള്ള പലരും പലതും ചെയ്യിക്കുന്നത്. പള്ളിയിൽ പോകണമെന്നില്ല, എന്തെങ്കിലും ഇനി തന്നേരെ, എവിടെങ്കിലും ഒരു കവറിട്ടിട്ട് അവിടെ കുറച്ച് എണ്ണയും പിന്നെ അതുപോലെ തന്നെ നിലവിളക്കും കൊണ്ട് തന്നേരെ, നിങ്ങളെ കബറി കൊണ്ട് നിങ്ങളെ അങ്ങ് ഞാൻ അവിടെ സ്വർഗത്തിൽ പിടിച്ചോളാം എന്ന് പറയുന്നതിൻ്റെ കുറച്ചുകൂടെ ഉൽപ്പതിഷ്ണുവായ മോഡേൺ ആധുനിക വേർഷനാണ് ആ പറഞ്ഞത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? വേദഗ്രന്ഥം നിങ്ങളിലേക്ക് അവതീർണമായതിന് ശേഷം ഈ വേദത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളിലാരും കിടമത്സരത്തിൻ്റെ പേരിലല്ലാതെ, പരസ്പര പോരാട്ടത്തിൻ്റെ പേരിലല്ലാതെ, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾ ഭിന്നിക്കുന്നതേയില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. ബഗയ്യം ബൈനഹും.
നിങ്ങളല്ലാതെ ഭിന്നിക്കുന്നതേയില്ല. ഭിന്നിപ്പ് മുഴുവൻ കിടമത്സരത്തിൻ്റെ പേരിലാണ്. വമാ തഫറക്കല്ലദീന ഊത്തുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്തുഹുമുൽ ബയ്യിന വമാ തഫറക്കല്ലദീന ഊത്തുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്തുഹുമുൽ ബയ്യിന. അങ്ങനെയും പറയുന്നുണ്ട്. അതായത് നിങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ദുരയ്ക്ക് വേണ്ടി, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അങ്ങനെയല്ലാതെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഒരിക്കലും ഭിന്നിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം, അത് പൂർണ്ണമാക്കിയതിന് ശേഷം വേദക്കാർക്കിടയിലുള്ള ഭിന്നത, തർക്കം, അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും കിടമത്സരത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ദുര കൊണ്ടും പക കൊണ്ടും മാത്രമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും വിശുദ്ധ ഖുർആനാണ്. റസൂലിലൂടെ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ. ഈ ആയത്തൊരു അനുയായികളുടെ മുമ്പിലും ഇവർ വായിക്കില്ല, ഇതിനെ അർത്ഥം വെക്കൂല, ഇതിനെ വിശദീകരിക്കില്ല. വിശദീകരിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ പിളർപ്പ് അത് ജീർണത, അജീർണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ പറയുന്ന ഞങ്ങളുടെ പിളർപ്പ് അതതൊന്നുമല്ല, അത് ആദർശപൂരിതമാണ്, സുഗന്ധദ്രവ്യപൂഷിതമായ മണമുള്ളതാണ്, അത് ആഖിറത്തിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ മറ്റൊരിടത്തൊന്നും അങ്ങനെയല്ല, ദുനിയാവിന് വേണ്ടിയുള്ളതാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെയല്ല. ബഗിയ്യം ബൈനഹും, നിങ്ങൾ കിടമത്സരത്തിൻ്റെ പേരിൽ നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി, കാരണം തർക്കിക്കാനുള്ള യാതൊരു കാര്യവുമില്ല. വ്യത്യസ്തമായ വീക്ഷണങ്ങൾ നിങ്ങൾ പുറത്തിക്കോളൂ. സുന്നത്തിൻ്റെ ശൈലിയിൽ തന്നെ എന്തെല്ലാം വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇമാമുമാരെ പിന്നെ അങ്ങ് പാടെ തള്ളിക്കളഞ്ഞ് അവർ ഭിന്നിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇമാമുമാരെയും പിന്തുടരണ്ട എന്ന് പറഞ്ഞിട്ട് അവസാനം അവരവരുടെ ലാഭത്തിന് ഇത് പിളർന്ന് പിളർന്ന് കൈവച്ചുകൊണ്ട് നടന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മറ്റവരെ നോക്കി തുല്യം ചാർത്തി സമം ചാർത്തി അത് ചാർത്താൻ വേണ്ടി എല്ലാ പുലഭ്യങ്ങളും ഒരു കാര്യവുമില്ലാതെ വിളിച്ചു പറയുന്ന റഹ്മത്തുള്ള കാസിമിയെ ഒരു റെഫറൻസ് പോയിൻ്റാക്കി ഹുസൈൻ സലഫിയെ പോലെ ഒരാൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. അങ്ങനെ ഭിന്നിപ്പിക്കുന്ന ശൈലിക്ക് പിന്നാലെ പോകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ഷണങ്ങൾ ഉറക്കെ പറയാം. ആ വീക്ഷണങ്ങളുടെ ശരിയും തെറ്റുമൊക്കെ പറയുന്നതിനോട് കൂടി തന്നെ ഈ പരസ്പരം കാഫിറാക്കിയും മുഷിരിക്കാക്കിയും മുനാഫിക്കാക്കിയും നടത്തുന്ന ഈ സംഗതിയുണ്ടല്ലോ, ഒരാൾ അല്പം മുണ്ടുയർത്തി എന്ന് വിചാരിച്ച് ബാക്കി എല്ലാവരും അവനെ തോൽപ്പിക്കാൻ വേണ്ടി മുണ്ടുരിഞ്ഞ് കളയുന്നത് പോലെയുള്ള പ്രവർത്തനം ഈ സമുദായത്തിൽ നടത്തിക്കൂടാ എന്ന് ഈ സമുദായത്തിൽ വിശ്വസിക്കുന്ന ഏത് സംഘടനയിൽ നിൽക്കുന്ന അടിസ്ഥാനപരമായ അനുയായികൾ തീരുമാനിക്കണം. അവർ വരുന്ന മുതലാളിമാർ പ്രസംഗിക്കാൻ വരുമ്പോൾ മുതലാളിമാരോട് പറയണം, നിങ്ങൾ മറ്റവരെ പരിഹസിക്കണ്ട, നിങ്ങൾ അവരെക്കുറിച്ച് മോശമായിട്ടും പറയണ്ട, നിങ്ങൾ ദീൻ പറ, ദീൻ പറഞ്ഞു പോ. പണ്ട് ഒത്തിരി വയൽ പരമ്പരകൾ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടായിരുന്നല്ലോ, തെക്കൻ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും പ്രവാചക ജീവിതവും ഒക്കെയാണ് 5-6 ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നതും കേട്ടുകൊണ്ടിരുന്നതും. ഇപ്പോൾ അങ്ങനല്ല, ക്ലിപ്പ് സഹിതം, ക്ലിപ്പ് സഹിതം, എന്തോ ക്ലിപ്പ്, ക്ലിപ്പ് സഹിതം. അതങ്ങോട്ട് കേൾക്കുമ്പോഴത്തേക്ക് കുറേ ആളുകൾ അത് കാണാൻ ക്ലിപ്പ് സഹിതം. അപ്പോൾ അതുകൊണ്ട് അത്തരം മനോരോഗികളെയാണ് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇനി കണ്ടൻറ്റിൻ്റെ കാര്യവും മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഇടയിലുള്ള ദൈവത്തിൻ്റെ കാര്യവും ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.